ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുറച്ച് പാട്ട് വിശേഷങ്ങളാണ്. പാട്ട് ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളതല്ലേ? ഉണ്ടെങ്കിൽ അവർ മനുഷ്യന്മാരല്ല കേട്ടോ. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഞാൻ അവരെ പെടുത്തൂല. അപ്പോൾ ഇന്ന് 90s കിഡ്സിൻ്റെ കുറേ ഓർമ്മകൾ അയവിറക്കുന്ന പാട്ടുകളാണ്. അപ്പോൾ എൻ്റെ ഏച്ചിമാരെ കല്യാണ കാസറ്റുകളിൽ ഓരോ പാട്ടുകൾ എനിക്ക് ഇപ്പോൾ അത് കേൾക്കുമ്പോൾ, ആ ഇത് രജീഷിൻ്റെ കല്യാണ കാസറ്റിലെ പാട്ടല്ലേ, ആ ഇത് രേഷ്മേച്ചിൻ്റെ കല്യാണ കാസറ്റിലെ പാട്ടല്ലേ, അപ്പോൾ അങ്ങനെ ഓരോ ഓർമ്മകളാണല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം ട്രെൻഡായിട്ട് കൊണ്ടിരിക്കുന്ന പാട്ട് ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പം അടുത്തൊന്നും ഞാൻ CD കല്യാണ കാസറ്റ് കണ്ടിട്ടില്ല. കാസറ്റല്ലേ ഇപ്പോൾ പെൻഡ്രൈവാണ്, പണ്ടെല്ലാം CD അല്ലേ. എൻ്റെ എല്ലാം കല്യാണത്തിൻ്റെ കാസറ്റ് CD ആണ്. അപ്പോൾ എൻ്റെ ഏച്ചീൻ്റെ കല്യാണ കാസറ്റിലുള്ള ഓരോ പാട്ടെല്ലാം എനിക്കിപ്പോൾ കേൾക്കുമ്പോൾ ഭയങ്കര നൊസ്റ്റുമാണ്. അപ്പോൾ ഏച്ചി എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ഏട്ടൻ്റെ മക്കൾ. അപ്പോൾ അതിൽ രജിയേച്ചീൻ്റെ കല്യാണം കഴിഞ്ഞ് ഏത് വർഷമാണെന്ന് എനിക്കറിയില്ല, എന്തായാലും പഴയ പാട്ടാണ്. ഞാൻ രജിയേച്ചീൻ്റെ കല്യാണത്തിന് സെൻറ്റ് കുടഞ്ഞിന്. നമ്മൾ കണ്ണൂരെല്ലാം സെൻറ്റ് കുടയാന്നാണേ പറയുക. അതായത് ഇങ്ങനെ കല്യാണ ചെക്കൻ വരുമ്പോൾ പൂവ് ഇങ്ങനെ എറിയുക, പിന്നെ സെൻറ്റ് കുടഞ്ഞു കൊടുക്കുക. അത് കുടഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ആ പറയാൻ കാരണം അന്നേരം ഞാൻ കുട്ടിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ കല്യാണ കാസറ്റിലൊരു പാട്ട് എനിക്കിപ്പോൾ നല്ല ഓർമ്മയാണ്. അതേതാ പാട്ട് എന്നല്ലേ ഞാൻ പറയാം, പറയല്ല പാടാം.
നെറ്റിമേലെ പൊട്ടിട്ടാലും തഞ്ചാവൂർ പട്ടു ചുറ്റിപ്പൂ വച്ചാലും, ഏയ് മംഗളപ്പൂ പൂക്കുമാരൻ നിലാവിൻ ചന്ദനപ്പൂ ചാന്തിട്ടാലും, ഈ ശംഖ് തോൽക്കും മണിക്കഴുത്തിൽ ചാർത്താൻ ചന്ദ്രകാന്ത മണിത്താലി.
സോറി, എനിക്ക് അഡിനോയിഡിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ മൂക്ക് എപ്പോഴും ഇപ്പം അടഞ്ഞിട്ടാണ് കേട്ടോ ഉള്ളത്. മുന്നേ ഒരു സർജറിയൊക്കെ കഴിഞ്ഞാണ്, ഇപ്പം വീണ്ടും അത് തിരിച്ചു വന്നോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഇപ്പോൾ പാട്ടൊന്നും അധികം പാടാൻ പറ്റുന്നില്ല. എപ്പോൾ നോക്കിയാലും ഈ മൂക്കടഞ്ഞ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഏച്ചീൻ്റെ കല്യാണ കേസിൽ ഇതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ രജിയേച്ചിൻ്റെ അനിയത്തിയുണ്ട് രേഷ്മേച്ചി. രേഷ്മേച്ചിൻ്റെ കല്യാണ കേസിൽ ഭയങ്കര നൊസ്റ്റു പാട്ടാണ്. കാരണം ആ സമയത്ത് ഞാൻ 9th പഠിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ സ്കൂളിലെല്ലാം എന്തായാലും ഒരുമിച്ചുള്ള ക്ലാസ്സിലെ കുട്ടികളായിട്ട് തന്നെ ചിലപ്പോൾ ചെറിയ ലൈനെല്ലാം ഉണ്ടാവുമല്ലേ, ആരൊക്കെ ഇല്ലാണ്ടുണ്ടാവുക. ആ സമയത്തിലുള്ള ആ ഒരു പാട്ടില്ലേ, അത് ഭയങ്കര നൊസ്റ്റു. ഇപ്പോൾ കേൾക്കുമ്പോൾ നമ്മൾ 9th പഠിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു ആ സമയത്ത്. അപ്പോൾ ഏതാ പാട്ട് എന്ന് ഞാൻ പറഞ്ഞേ, ഏറ്റവും ഫസ്റ്റ് ഓർമ്മ വരുന്ന പാട്ട്,
ഒരു ചിരി കണ്ടാൽ കളി കണ്ടാൽ അത് മതി, ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി, അണിയാരപ്പന്തലിനുള്ളിൽ അരിമാവിൻ കോലമിടാം, തിരുദേവിക്കോവിലിനുള്ളിൽ തിറയാട്ട കുമ്മിടാം, ഈ പൊന്നാങ്കിളി കൂവുന്നത് കുയിലിനറിയുമോ?
അപ്പോൾ രേഷ്മേച്ചിൻ്റെ കല്യാണം കഴിഞ്ഞ ആ വർഷം തന്നെയാണ് വടക്കുംനാഥൻ എന്ന് പറഞ്ഞ ആ സിനിമ ഇറങ്ങിയത്. വടക്കുംനാഥൻ അല്ലേ? അപ്പോൾ അതിലെ ഒരു 3 പാട്ട് ആ കല്യാണ കാസറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിലേക്ക് പോകുന്ന പാട്ട്, അമ്പലത്തിൽ രാവിലെ അമ്പലത്തിൽ പോകില്ലേ നമ്മൾ കുറച്ച് ആൾക്കാരിങ്ങനെ, അപ്പോൾ കാസറ്റിലിട്ട പാട്ട് ഏതാണെന്ന് വെച്ചാൽ
കളഭം തരാം ഭഗവാനിൻ മനസ്സും തരാം, മഴപ്പക്ഷി പാടും പാട്ടിൻ മയിൽപ്പീലി നിന്നെ ചാർത്താം, ഉറങ്ങാതെ നിന്നോടെന്നും ചേർന്നിരിക്കാം.
അപ്പോൾ ആ സിനിമയിലെ വേറൊരു പാട്ടുണ്ട്, ഏതാ അറിയാം?
തത്തക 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 തത്തകളെത്തി കത്തും കല്യാണം.
പിന്നെ വേറെ പാട്ടുണ്ട്, ഏതാണെന്നറിയാം?
നിനക്കു വീശാൻ വെൺതിങ്കൾ വിശറിയായി, നിനക്കു വീശാൻ വെൺതിങ്കൾ വിശറിയായി, നിനക്കു പാടാൻ ഞാനെന്നെ സ്വരങ്ങളാക്കി, എന്നും ഞാനെന്നെ സ്വരങ്ങളാക്കി. ഒരു കിളി പാട്ടുമൂളവേ മറുകിളിയേറ്റു പാടുമോ, മധുവസന്ത മഴ നനഞ്ഞു വരുമോ? ഒരു സ്വരഗാനം പോലെ ജപലയമന്ത്രം പോലെ അരികിൽ വരാ.
ആ കാസറ്റിലെ പാട്ടുകൾ ഇന്നും തീർന്നില്ല കേട്ടോ. അതെനിക്ക് ഒരുപാട് പാട്ടുകൾ ഓർമ്മയുണ്ട്. പിന്നെ മനസ്സിനക്കരയിലെ ആ പാട്ടുണ്ട്, ഏതാണെന്നറിയോ?
തങ്കത്തിങ്കൾ വാനിലുയർത്തും വർണ്ണക്കൊട്ടാരം, സങ്കല്പങ്ങൾ പൂത്തു വിടർത്തും വർണ്ണപ്പൂന്തോട്ടം, മുറ്റത്തെ ഒരു നക്ഷത്രം ഒറ്റക്കെത്തിക്കാവൽ നിൽക്കും സ്വർഗത്തിൻ ഒരു സംഗീതം, വിണ്ണിൽ നിന്നും മാലാഖമാർ പാടും തങ്കത്തിങ്കൾ.
ഈ പാട്ട്. അപ്പോൾ തൽക്കാലം ഞാൻ രേഷ്മേച്ചിൻ്റെ കാസറ്റോട് ക്ലോസ് ചെയ്യാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ തൊട്ടടുത്തുള്ള ബീനേച്ചിൻ്റെ കല്യാണ കേസിലെ ഒരു പാട്ട്, ഒറ്റൊരു പാട്ട് ഓർമ്മയുണ്ട്. ആ പാട്ട് ഏതാണെന്ന് വെച്ചാൽ
കുക്കു കുക്കു കുയിലേ, കുക്കു കുക്കു കുയിലേ, എൻ്റെ കയ്യിൽ നോക്കുമോ, ആരും കാണാതെ എന്നോടൊരു കാര്യമോതുമോ, അവനാരെന്ന് ചൊല്ലുമോ, നീ ചൊല്ലുമോ, അനുരാഗ രാജയോഗമൊന്നു നീ ഓതുമോ, നീ ഏ കുക്കു കുക്കു കുയിലേ, എന്റെ കയ്യുമോക്കുമോ? ആ ആരും കാണാതെ എന്നോടൊരു കാര്യമോതുമോ?
ബീനേച്ചിയെല്ലാം എന്റെ വീഡിയോ കാണലുണ്ട് എന്ന് തോന്നട്ടാ. കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ ബീനേച്ചി, ഞാൻ ഇതെല്ലാം ഓർമ്മിച്ച് വെക്കുന്നുണ്ടെന്ന്. പിന്നെ ലാസ്റ്റ് എന്റെ കല്യാണ കേസിലെ പാട്ട്. എന്റെ കല്യാണ കേസിലെ പാട്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന പാട്ട് ഏതാണെന്നറിയാം? നല്ല അർത്ഥമുള്ള പാട്ടാണേ. ഏതാണെന്ന് വെച്ചാൽ
മോഹം കൊണ്ടാൽ ഇന്നേത് പെണ്ണും പൂച്ചയെപ്പോലെ പതിയെ പതിയെ അത് പാൽ പാത്രം കുടിച്ചു വറ്റിക്കും. മിഴികളിൽ നാണം, മൊഴികളിൽ നാണം, ഇതാകവേ നാണം.
ആ പാട്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് എന്ന് വെച്ചാൽ ഇതല്ല, വേറൊരു പാട്ടാണ്. ഏതാണെന്ന് വെച്ചാൽ എന്റെ കാസറ്റിലുള്ള പാട്ടാണ്. എന്റെ വീഡിയോയിലുള്ള കാസറ്റ് അല്ല, എന്റെ കാസറ്റിലുള്ള പാട്ട്. അപ്പോൾ എന്റെ കാസറ്റിലുള്ള വേറൊരു പാട്ട് ഏതാണെന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് കേട്ടോ.
എന്റെ പ്രണയത്തിൻ താജ്മഹലിൽ വന്നു ചേർന്നൊരു വനശലഭമേ, എന്റെ യമുനതൻ തീരങ്ങളിൽ, എന്റെ യമുനതൻ തീരങ്ങളിൽ അറിയാതെ പാടുന്ന.
ലൈൻസ് ഓർമ്മയില്ല. ഈ ഒരു പാട്ട് എന്റെ കല്യാണ കാസറ്റിലുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഒരുപാട് പാട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ആരും കാണൂല എന്നെനിക്കറിയാം. എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാടുണ്ട് കേട്ടോ എന്റെ ഫാമിലിയിലുള്ള. ഇപ്പം എനിക്കിതാ 5K subscriber ആകാറായിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇനി എന്റെ വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.